നമ്മളൊക്കെ കരുതിയതുപോലെ ഹേറോദേസ്, ഹേറോദ് അന്തിപ്പാസ്, സ്നാപക യോഹന്നാനെ വധിച്ച ഭരണകർത്താവ്, അത്രയ്ക്ക് മോശക്കാരനൊന്നും ആയിരുന്നില്ല. ആള് മിടുക്കനായിരുന്നെന്നേ, ബഹുമിടുക്കൻ. ഗലീലിയുടെ ഭരണകർത്താവ്, ഒന്നും രണ്ടും വർഷത്തേക്കൊന്നുമല്ല, നാൽപ്പതിലധികം വർഷങ്ങൾ തൻ്റെ ബൃഹത്തായ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടും ഭരണ നൈപുണ്യം കൊണ്ടും പ്രശസ്തനായവൻ. ആ മിടുക്കനെ സ്നാപക യോഹന്നാൻ പച്ചയ്ക്ക് വഴക്ക് പറയുന്നു, ശാസിക്കുന്നു. എന്തപ്പാ ഇത്? എന്താ കാര്യം? കാരണമുണ്ട്. മിടുക്കനാവുന്നതിലല്ല, വിശുദ്ധനാവുന്നതിലാണ് കാര്യമിരിക്കുന്നത്. ഞാൻ മിടുക്കനാവാം, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങൾക്ക് ഒരു സ്ഥാനവും ഇല്ലെങ്കിൽ എന്താകും എൻ്റെ അവസ്ഥ? ഞാൻ വിശുദ്ധിക്ക് ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ലെങ്കിൽ, തെറ്റിനെ ശരിയെന്ന് വളച്ചൊടിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ, തിന്മയ്ക്ക് ചൂട്ടുകറ്റ തെളിച്ച് വഴി കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ നല്ല മിടുക്കരും മിടുക്കികളുമാണെന്ന് എനിക്കറിയാം. മോശമല്ലാത്ത ഒരു വീട് നമ്മൾ നേടിയെടുത്തില്ലേ? നല്ല ജോലിയുണ്ട്, മക്കളുണ്ട്, സുരക്ഷിതമായ ഭാവിയുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയില്ലെങ്കിൽ, ധാർമ്മിക മൂല്യങ്ങളില്ലെങ്കിൽ, നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ കള്ളം പറയുന്നുണ്ടെങ്കിൽ, ഒന്ന് ചിന്തിച്ചേ, മിടുക്കും കഴിവും മാത്രമാണോ എനിക്കുള്ളത്? എനിക്ക് വിശുദ്ധിയുണ്ടോ? നമുക്ക് മിടുക്കരും വിശുദ്ധരുമാവാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ഇന്ന് സ്നാപക യോഹന്നാൻ എൻ്റെ വാതിൽക്കൽ മുട്ടി വിളിച്ച് എന്നെയും വഴക്ക് പറയും, പച്ചയ്ക്ക് വഴക്ക് പറയും.